ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇത്തവണയും പതിവ് തെറ്റിയില്ല. കണ്ണമംഗലം കിളിനക്കോട് കരിങ്കാളി കരുവൻകാവിൽ കിരാതമൂർത്തി ക്ഷേത്രത്തിലെ സമൂഹ അന്നദാനത്തിൽ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും P K Kunhalikutty M L എയും എത്തി എന്നതാണ് ഇപ്പോൾ വൈറലായി നിൽക്കുന്ന വാർത്തകളിലൊന്ന്. ഒരാഴ്ച നീണ്ട താലപ്പൊലി കളംപാട്ട് മത്സ മഹാ മഹോത്സവം സമാപന ദിവസമായ തിങ്കളാഴ്ച നടന്ന സമൂഹ അന്നദാനത്തിൽ ഇവര് രണ്ട് കൂട്ടരും പങ്കെടുത്തു. ഉച്ചയ്ക്ക് പതിനൊന്നരയോടെ ക്ഷേത്രത്തിലെത്തിയ ഇവരെ ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് ഉണ്ണികൃഷ്ണനാണ് ഇവരൊക്കെ കൂടിയാണ് സ്വീകരിച്ചത്. Kannamangalam panchayat president U M ഹംസയും സംബന്ധിച്ചിട്ടുണ്ടായിരുന്നു. ഉത്സവ സംബന്ധമായി വിവിധ ദിവസങ്ങളിൽ ചാക്യാർകൂത്ത്, തിരുവാതിര, നൃത്ത നൃത്തങ്ങള് പിന്നെ തുടങ്ങിയ ധാരാളം ചടങ്ങുകളുണ്ട്. ചടങ്ങുകൾക്ക് തന്ത്രി ഇളമന ഇല്ലത്ത് ശ്രീധരൻ നമ്പൂതിരി നേതൃത്വം നൽകും. അപ്പോ ഇതിനകത്ത് മതമുണ്ടോ ഇല്ലേ? ഇവരെ ഓണം ആഘോഷിക്കാറുണ്ട്, വിഷുവിന് കൈനീട്ടം നൽകാറുണ്ട്. മുസ്ലിങ്ങൾ അമുസ്ലിങ്ങളുടെ ധാരാളം ആഘോഷങ്ങളിൽ പങ്കുചേരുന്നത് പോലെ തന്നെ മുസ്ലിങ്ങളുടെ ആഘോഷങ്ങളിൽ അമുസ്ലിങ്ങളും പങ്കുചേരുന്നുണ്ട്. ഇതിനകത്ത് മതവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ ഇല്ലേ എന്നത് നമ്മൾ കണ്ടു തന്നെ അറിയണം. മതം പറയേണ്ടത് നമ്മളല്ല. നമ്മൾ എന്തെങ്കിലും വിഷയം പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പറയും മതപുരോഹിതന്മാരുണ്ട്, മതം പറയാൻ നിയോഗിക്കപ്പെട്ട ആളുകളുണ്ട്, അതെ അവര് പറയട്ടെ, നമ്മൾ ഏയ് ഉസ്താദ് പറയട്ടെ.
അവരുടെ വിശ്വാസങ്ങളോടും ആചാരങ്ങളോടും ഒരാൾ സാദൃശ്യപ്പെട്ടാലോ, മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും, ആരെങ്കിലും മറ്റൊരു ഖൗമിനോട് സാദൃശ്യപ്പെട്ടുകൊണ്ട് ഒരാൾ ജീവിച്ചാൽ അവൻ അവരിൽപ്പെട്ടവനാണ്. പേരുകൊണ്ടും തറവാടുകൊണ്ടൊക്കെ നമ്മൾ ആളേക്കും, പള്ളിയിലൊക്കെ പോകും, നിസ്കാര സുന്നത്തൊക്കെ ഉണ്ടാവും. പക്ഷെ മറ്റൊരു മതസ്ഥന്റെ ആദർശം, അവന്റെ വിശ്വാസം, അവന്റെ സംസ്കാരങ്ങൾ, അവന്റെ വേഷഭൂഷാദികൾ കൊണ്ട് നടക്കുന്ന ഒരാളാണെങ്കിൽ അവൻ അവരുടെ കൂട്ടത്തിൽപ്പെട്ടവനാണെന്ന് ഒരിക്കലും നമ്മൾ ആരുടെയെങ്കിലും പ്രസ്ഥാനത്തിന്റെ വാക്കുകളല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ഹദീസാണ്. ഒരിക്കൽ നബി തങ്ങൾ മരിക്കുന്നതിന്റെ മുമ്പ് പറയാ, എന്റെ ഉമ്മത്തിൽ കുറച്ചാളുകൾ വരും, അവർ യഹൂദി നസാറാക്കളുടെ മാർഗം അതേപോലെ ചാണിന് ചാണായി മുഴത്തിന് മുഴമായി പിൻപറ്റും. ചാണിന് ചാണായി മുഴത്തിന് മുഴമായി അവരെ പോലെ പിൻപറ്റി നടക്കും. എത്രത്തോളം എന്നാൽ ഹത്താ ലൗ സലകൂ ജുഹ്റ ദബ്ബിൻ ലസലക്തുമൂ, അവരെങ്ങാനും ഒരു ഉടുമ്പിന്റെ മാളത്തിലാണ് പ്രവേശിക്കുന്നതെങ്കിൽ എന്റെ ഉമ്മത്തിൽപ്പെട്ട ചില ആളുകൾ ആ മാളത്തിലും പ്രവേശിക്കും. എത്ര അപകടം ഉണ്ടെന്ന് അറിഞ്ഞാൽ വിഷയം.
അവര് ചെയ്യുന്നുണ്ടോ എന്താ ഞമ്മക്ക് കുഴപ്പം, എന്താ ഇത്ര പ്രശ്നം എന്ന് അവൻ ചിന്തിക്കും. അവൻ അതിലേക്ക് ചെന്ന് പെടും. അതുകൊണ്ട് തന്നെയാ നബി തങ്ങൾ പറഞ്ഞത്, പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മൾ മാനുഷികമായ സൗഹൃദങ്ങളും സ്നേഹവും പരിഗണനയും അവകാശ ബാധ്യതകളൊക്കെ നമ്മൾ ചെയ്യണം. പക്ഷെ മതത്തിന്റെ വിഷയം വന്നാൽ, വിശ്വാസത്തിന്റെ വിഷയം വന്നാൽ, അഖീദയുടെ വിഷയം വന്നാൽ, ദീനിന്റെ വിഷയം വന്നു കഴിഞ്ഞാൽ മറ്റു മതസ്ഥന്റെ വിശ്വാസവും ആചാരവും സംസ്കാരങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരരുത്. അവർ ചെയ്യുന്നവർ ചെയ്തോട്ടെ. എന്തേ കാരണം? ഖാലിഫുൽ മുശ്രിക്കീൻ, നിങ്ങൾ ബഹുദൈവ വിശ്വാസികളോട് എതിരാകണം. അവരുടെ വിശ്വാസാചാര അനുഷ്ഠാനങ്ങളോട് നിങ്ങൾ എതിരെ നിൽക്കണം. ഖാലിഫുൽ യഹൂദ്, നിങ്ങൾ ജൂതന്മാരോട് എതിരാകണം. ഖാലിഫുൽ മജൂസ്, നിങ്ങൾ മജൂസികളോട് എതിരാകണം. ഞാൻ ആ ഹദീസിലെ അതേ ലഫ്ളാ വായിച്ചത്, കൃത്യമായിട്ട് പറഞ്ഞു. ഇന്ന മതസ്ഥരുടെ ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾ വിട്ടു നിൽക്കണം.
ലഫ്ള് എന്ന് പറഞ്ഞ പദങ്ങൾ
എത്രത്തോളം എന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ചില സമയത്ത് നിങ്ങൾ നിസ്കരിക്കാൻ പോലും പാടില്ല. നിസ്കാരം എത്ര നല്ല കാര്യമാണ്, എത്ര നല്ല കാര്യമാണ് നമസ്കാരം. ഇസ്ലാം നിർബന്ധമാക്കപ്പെട്ട ഇബാദത്തിൽപ്പെട്ട നിസ്കാരം. പക്ഷേ സൂര്യ ആരാധകർ നമസ്കരിക്കുന്ന ഇബാദത്ത് ചെയ്യുന്ന സമയത്ത് എന്റെ ഉമ്മത്തിൽപ്പെട്ട ആൾക്കാർക്ക് നമസ്കാരം നിരോധിച്ചിരിക്കുന്നു. ഇനി ഞാൻ വിശദീകരിക്കേണ്ടതില്ല.
വേണ്ട.
ഒരൊറ്റ കാര്യമാണ് ഇട്ട് പറയുന്നത്, മുസ്ലിമീങ്ങളുടെ രണ്ട് പെരുന്നാളുകളേക്കാൾ ഇന്ന് മുസ്ലിമീങ്ങൾ ഏറ്റവും ആഘോഷിക്കുന്നത് മറ്റു മതസ്ഥരുടേതാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ നൂറ് ശതമാനം എന്നെ സമ്മതിക്കും. കച്ചവടക്കാർ, അങ്ങാടികൾ, കലാലയങ്ങൾ എല്ലാം ആണും പെണ്ണുമായ ഓരോരുത്തരും ഇന്ന് ആഘോഷിക്കാൻ ഇഷ്ടപ്പെടുന്നതും പ്രചരിപ്പിക്കുന്നതും അതിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ പെടുന്നതും. സഹോദരങ്ങളെ, മറ്റു മതസ്ഥരുടെ വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങൾ കേവലം ഒരു ഭക്ഷണമല്ല, കേവലം ഒരു വസ്ത്രമല്ല. എല്ലാ ആഘോഷങ്ങളുടെയും പിന്നിൽ ഒരു വിശ്വാസമുണ്ട്, ഒരു ദർശനമുണ്ട്, ഒരു കഥയുണ്ട്, ഒരു ചരിത്രമുണ്ട്, ഒരു പുരാണമുണ്ട്. അത് പഠിക്കാത്ത പുതുതലമുറയോട് ഇത് പറയുമ്പോൾ ഒരു പക്ഷേ നമുക്കിട്ട് പൊങ്കാലയിട്ടാലും ഒന്നേ പറയാനുള്ളൂ, ദീനായിട്ട് ഇസ്ലാമല്ലാത്തൊരു മാർഗത്തെ ഒരു മനുഷ്യൻ സ്വീകരിച്ച് നടന്നാൽ ഫലയുഖ്ബല മിൻഹു, അത് വിലപ്പോവില്ല, അത് സ്വീകരിക്കില്ല. അതുകൊണ്ട് ഇസ്ലാമിന്റെ ഇസ്സത്തിനെയാണ് നമ്മൾ ഉയർത്തി കാണിക്കേണ്ടത്. ഇസ്ലാമിന്റെ ആഘോഷമാണ് നമ്മുടെ ആഘോഷം, ഇസ്ലാമിന്റെ സംസ്കാരമാണ് നമ്മുടെ സംസ്കാരമെങ്കിൽ അതിൽ നിന്ന് നമ്മൾ തന്നെയോ എന്തോ അറിയാതെ നമ്മുടെ കെണിയിലേക്ക്, നമ്മളെ വലകളിലേക്ക് ചെന്ന് ചാടുമ്പോൾ ശ്രദ്ധയുണ്ടാവണേ എന്ന് മാത്രം സ്നേഹത്തോടെ നസീഹത്തോടെ അതിനെ ഉൾക്കൊള്ളണമെന്നും വളരെ ചെറിയ ഒരു സന്ദേശമായി മനസ്സിലാക്കുക. അതിന്റെ ഡീറ്റെയിലായ പഠനത്തിന് തയ്യാറായാൽ നമുക്ക് ബോധ്യപ്പെടും അതിന്റെ ഗൗരവം എത്രയാണെന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിനെ.
അദ്ദേഹം പറഞ്ഞത് മതമാണ്. അപ്പോ മതം മുറുകെ പിടിക്കാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വിഷയമല്ല. പക്ഷേ നമ്മളാണ് മതത്തിന്റെ എല്ലാം എന്ന് പറഞ്ഞ് നടക്കുന്ന ഇത്തരക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് കാപട്യമാണ്. ഒന്നുകിൽ അവർ അവരുടെ മതം എന്താണ് പറയുന്നത് എന്നൊന്ന് പഠിക്കണം. ആ മതത്തിൽ നിന്നിട്ട് അപരന്റെ മതവിശ്വാസങ്ങളോടോ ആചാരങ്ങളോടോ അനുഷ്ഠാനങ്ങളോടോ അനുഭാവം പ്രകടിപ്പിച്ചാൽ നമ്മളുടെ മതനിയമം അനുസരിച്ച് നമ്മൾ എവിടെ നിൽക്കുന്നു, നമ്മൾ ചെയ്യുന്ന കർമ്മം പിന്നെ പ്രാവർത്തികമാകുമോ, അത് സ്വീകരിക്കപ്പെടുമോ എന്ന് ചിന്തിക്കണം. ഇവരെന്താണ്? ഇവര് ഈ ആധുനിക കാലഘട്ടത്തിൽ ജീവിക്കുവാണ്. ചെരുപ്പിനൊപ്പിച്ച് കാല് മുറിച്ച് ജീവിക്കുകയാണിവർ. നമ്മളൊക്കെ കാലിന് പാകമായ ചെരുപ്പുകൾ തെരഞ്ഞെടുക്കുന്നവരാണെങ്കിൽ ഇവരെ ഈ കാലഘട്ടത്തിൽ സമൂഹ മാധ്യമങ്ങളുണ്ട്. നമുക്കൊരു ബാഡ് ഇമ്പാക്ട് ഇല്ലാതിരിക്കുന്നതിന് വേണ്ടി നമ്മൾ കപട മതേതര മുഖമൂടി എടുത്തണിയുവാണ്. ഈ കാലഘട്ടത്തിൽ ഒരു ക്ഷേത്രത്തിന്റെ ഉത്സവത്തിന് പോയാൽ എന്താ കുഴപ്പം, അതൊന്ന് ഉദ്ഘാടനം ചെയ്താൽ എന്താ കുഴപ്പം, ഇങ്ങനെയല്ലേ മതേതരത്വം പുൽകേണ്ടത്? നമ്മുടെ മതം അതിനെ കുറിച്ചിട്ട് എന്തു പറയുന്നു എന്നത് ഇവിടുത്തെ വിഷയം തന്നെയാണ്. ഇതൊക്കെ ഒരു തരം കപട മതേതര നാടകങ്ങളാണ് എന്ന് അറിയുന്നവർക്കറിയാം. പക്ഷേ മറ്റു മതസ്ഥരെ സംബന്ധിച്ചിടത്തോളം എല്ലാ മതവിശ്വാസങ്ങളെയും വിശ്വാസികളെയും അവരുടെ ആഘോഷങ്ങളെയും അതേ അളവിൽ തന്നെ ഉൾക്കൊള്ളാനുള്ള വിശാലമായ ഒരു വീക്ഷണവും ചിന്താഗതിയും അവർക്കുണ്ട്. അതുകൊണ്ട് ഒരു മതേതര രാഷ്ട്രമായി നിലനിൽക്കുന്ന ഈ ഭാരതത്തിൽ ഇതുപോലെ മറ്റു മതസ്ഥരുടെ ആഘോഷങ്ങളിലും അനുഷ്ഠാനങ്ങളിലും വിശ്വാസങ്ങളിലും പങ്കെടുക്കാനും മുസ്ലിങ്ങളുമായി ഇടപഴകി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും ബിസിനസ് രംഗങ്ങളിൽ കൈകോർക്കാനുമൊക്കെ ആ മുസ്ലിങ്ങൾക്ക് സാധിക്കും. പക്ഷേ മുസ്ലിങ്ങൾക്ക് അതിന് സാധിക്കുമോ ഇല്ലയോ, അവരുടെ മതം അതിനെക്കുറിച്ച് എന്തു പറയുന്നു എന്നത് ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. ഇപ്പോ സുരേഷ് ഗോപി നമസ്കരിക്കാൻ പോയതും നോമ്പ് തുറക്കാൻ പോയതും പിന്നെ ഒളു എടുക്കുന്നതും ഒക്കെയായിട്ടുള്ള ചില വിഷ്വൽസും ചില വിഷയങ്ങളും ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഒരു മതത്തിന്റെയും വോട്ട് കിട്ടാനല്ല നോമ്പ് തുറക്കി പോയി ഭക്ഷണം കഴിച്ചത്. അദ്ദേഹത്തെ സംബന്ധിച്ച് നടൻ ബി ജെ പി നേതാവുമാണ് നടനുമാണ് ദേവനും ഇത് തന്നെയാണ് പറഞ്ഞത്. സുരേഷ് ഗോപി ഒരു മതത്തിന്റെയും വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് പോയതല്ല. സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ സംസാരിക്കുന്നതിനിടയിൽ ദേവനും പറഞ്ഞു അത്. താൻ സുരേഷ് ഗോപിയുടെ വീട്ടിൽ പോയി താമസിച്ചിട്ടുണ്ടെന്നും ഒരുപാട് പ്രാവശ്യം ഒരുമിച്ച് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെന്നും ദേവൻ പറയുന്നുണ്ട്. ഭക്ഷണത്തിന്റെ അവസാനം തള്ളവിരലുകൊണ്ട് നക്കി കഴിക്കുന്നത് സുരേഷ് ഗോപിയുടെ രീതിയാണെന്നും ഇതിന്റെ വിഷ്വൽസ് എടുത്ത് പ്രചരിപ്പിക്കുന്നത് ക്രൂരതയല്ലേ എന്നും ദേവൻ ചോദിച്ചിട്ടുണ്ട്.
താൻ സുരേഷിന്റെ വീട്ടിൽ പോയി താമസിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രാവശ്യം ഒരുമിച്ച് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഡൽഹിയിലേക്ക് ഷൂട്ടിങ്ങിന് പോകുമ്പോൾ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കുന്നത്. ഓരോരുത്തർക്ക് ആഹാരം കഴിക്കുന്നതിൽ ഓരോ സ്റ്റൈലുണ്ട്. അദ്ദേഹം ഒരു നോമ്പ് തുറയ്ക്ക് പോയി അവിടെ ഭക്ഷണം കഴിക്കുന്നതിന്റെ ഒരു വീഡിയോ ക്ലിപ്പ് കണ്ടു. അദ്ദേഹം അവസാന വറ്റുവരെ തള്ളവിരൽ കൊണ്ട് വടിച്ചെടുത്ത് വായിൽ വെക്കുന്ന ചില വിഷ്വൽസ് എടുത്തുകൊണ്ട് ചില മാധ്യമങ്ങൾ, ചില സോഷ്യൽ മീഡിയ അക്രമികളുടെ കൂടെ പ്രചരിപ്പിക്കുന്നത് ഞാൻ കണ്ടു എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാനൊരു വേദിക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. എന്നെ പോലെ സുരേഷിനെ അറിയാവുന്നവർ കുറവായിരിക്കും. അതായത് തുറന്നു പറയാനുള്ള ഒരു വേദി. അദ്ദേഹത്തിന്റെ അച്ഛന്റെയും അമ്മയുടെയും അടുത്ത് നിന്ന് കിട്ടുന്ന ഒരു പാഠം ഓരോ അരിയും പ്രാധാന്യമാണ് എന്നതാണ്. പാത്രത്തിൽ വെക്കുന്ന ഓരോ അരിയുടെ പ്രാധാന്യവും മനസ്സിലാക്കുന്ന ഒരാളാണ് അദ്ദേഹം എന്ന് അദ്ദേഹം പറയുന്നു, ദേവൻ പറയുന്നു. അത് ദൈവമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ് സുരേഷ് ഗോപി. അത് മനസ്സിലാക്കാതെ, അദ്ദേഹത്തെ പറ്റി അറിയാതെ, പഠിക്കാതെ അദ്ദേഹം എങ്ങനെ നക്കി തിന്നു എന്ന് പറയുന്നത് എന്ത് ക്രൂരതയാണ് എന്നാണ് ദേവൻ ആ പ്രഭാഷണത്തിൽ ചോദിച്ചത്. ആരെയെങ്കിലും ബോധ്യപ്പെടുത്താൻ വേണ്ടിയോ മതത്തെ സ്വാധീനിക്കാൻ വേണ്ടിയോ ആ മതത്തിന്റെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടോ അല്ല അദ്ദേഹം അത് ചെയ്തത്. അദ്ദേഹത്തിന്റെ സ്വഭാവം അതാണ്, ഭക്ഷണത്തിന്റെ രീതി അതാണ്. നമ്മൾ എത്രയോ ഫുഡുകൾ വേസ്റ്റ് ആക്കുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ പ്ലേറ്റിൽ ഒരു തരി വറ്റ് പോലും കാണില്ല. സുരേഷ് ഗോപി പറയും ആ വറ്റിന് പ്രാധാന്യമുണ്ട്, ആ വറ്റ് കിട്ടാതെ ജീവിക്കുന്ന ഒരുപാട് പാവപ്പെട്ട ജനങ്ങൾ ഇന്ത്യയിലുണ്ട് എന്ന് തുറന്നു പറഞ്ഞു. ഞാനും അദ്ദേഹത്തെ വിമർശിച്ചിരുന്നു ആ വിഷയത്തില്. മുസ്ലിങ്ങളുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒളു എടുക്കാൻ പോയത്, നമസ്കരിക്കാൻ പോയത്, നോമ്പ് തുറക്കി പോയത് എന്നൊക്കെ പറഞ്ഞിട്ട്. ഒരു പക്ഷേ മുസ്ലിങ്ങൾ ഒരു വേദിയിലേക്ക് ക്ഷണിച്ചു, അദ്ദേഹം വേണ്ടെന്ന് പറഞ്ഞാലോ അദ്ദേഹം പോകുന്നില്ലെന്ന് പറഞ്ഞാലോ അപ്പോഴും ഉണ്ടാകും വിമർശനം.